ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു കുനാഫ റെസിപ്പിയാണ് കേട്ടോ. കണ്ടോക്കി, എളുപ്പത്തിന് റെഡിയാക്കി എടുക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നമ്മൾ സ്പെഷ്യലായിട്ട് റെഡിയാക്കിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. ആദ്യം തന്നെ നമ്മളിതുപോലത്തെ റോസ്റ്റഡ് സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വളരെ കനം കുറഞ്ഞ ചെറുതായിട്ടുള്ള സേമിയം കിട്ടൂലേ, അതാണ് കേട്ടോ. ഇത് റോസ്റ്റഡ് ആണെന്നാലും ഒന്നും കൂടി ഒന്ന് നെയ്യൊക്കെ ഇട്ട് കുറച്ച് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ വെച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിസ്ത അങ്ങനത്തെ ഏത് ഐറ്റംസ് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മളെ ഈ ഒരു റോസ്റ്റഡ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. നമ്മൾ ഈ ഒരു നട്ട്സ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്ക് നമ്മളെ കുനാഫന്റെ ഡോ വേറെയാണ് കേട്ടോ. ഇതിലേറെ ഒന്നുകൂടി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ മറ്റേ നമ്മളെ സേമിയത്തിന്റെ ചെറിയ ഐറ്റംസിലെ ഈ ഒരു സേമിയയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്, മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്. ഒന്നും കൂടി മിക്സ് ചെയ്യാം. പിന്നെ കുനാഫ ഡോ കിട്ടും കേട്ടോ, ഒന്നുകൂടി വൈറ്റ് കളറും ആയിരിക്കും, നല്ല നൂല് പോലത്തെ ആയിരിക്കും. പക്ഷേ നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അതിനൊക്കെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ അതേ പെർഫെക്റ്റ് ടേസ്റ്റും കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ആ പാനിലേക്ക് തന്നെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് പാലും പഞ്ചസാരയും വനില എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് പിന്നെ കോൺഫ്ലവർ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. 2 സ്പൂൺ കോൺഫ്ലവറും നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. 2 സ്പൂൺ മൈദയും കൂടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ഈ ഒരു നമ്മൾ എന്താ പറയുക ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കുനാഫ ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് മൈദയും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ 2 സ്പൂൺ മൈദയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും, അതിന്റെ ടെക്സ്ചർ മാറിപ്പോകും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ഇളക്കി ഫ്ലെയിം ഓഫാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഇതൊന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ സേമിയം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ക്രീം ഇതിൻ്റെ മുകളിലൂടെ ആക്കി കൊടുക്കാം. സിമ്പിളായിട്ട് റെഡിയാക്കാം, നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഇതിലേക്ക് നമുക്ക് ഈ ഒരു ടൈമിൽ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഏലക്കായൊക്കെ ഇട്ടിട്ട് അത് നമ്മളിതിൽ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പാടെ മധുരം കൂടണ്ടെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്തോണ്ടി. ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. ഞങ്ങളിപ്പോൾ അത് ചെയ്തിട്ടില്ല. ഓൾറെഡി ഇതിൽ മധുരം ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റെപ്പും കൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. പിസ്ത അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിലൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് ഏലക്കായിൻ്റെ ഫ്ലേവറിലെ സിറപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ അത് ഏതായാലും അത് അവോയ്ഡ് ചെയ്തിട്ട് അത് വേണ്ട വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിന്. അപ്പോൾ നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രീസറിലല്ലാത്ത ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട്. ഇഫ്താറിൻ്റെ ടൈമിലാണ് നമ്മളിത് ഓപ്പൺ ആക്കുന്നത്.
കുനാഫ ശരിക്കും കാണില്ല.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, ക്രീമി ആയിട്ട്. എന്തായാലും നമ്മളിതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി കാണും വിചാരിക്കാം കേട്ടോ. എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ നോക്കാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും റംസാൻ മുബാറക്.